എന്നോട് ഒരുപാട് പേര് പറഞ്ഞു ആ പടം ചെയ്യരുതെന്ന് പറഞ്ഞു. ആ പടം ചെയ്തതിൻ്റെ പേരിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ട് പല സുഹൃത്തുക്കളായിട്ട് പിണങ്ങിയിട്ടുണ്ട് പ്രൊഡ്യൂസേഴ്സ്. ഫസ്റ്റ് പടം ഞങ്ങൾ സാധാരണ ഫാമിലിയായിട്ട് പോയി കാണുന്നതാണ്. ഫസ്റ്റ് പടം ഫാമിലി പോയി ഞാൻ തന്നെ ഉറങ്ങിപ്പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത്ര ആ പടം കണ്ട് പ്രൊഡ്യൂസറായ
അതെ അതെ, ഫസ്റ്റ് ഷോയ്ക്ക് ഞാൻ തന്നെ ഉറങ്ങിപ്പോയി, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പടം ചെയ്ത് നമ്മുടെ പ്രൊഡ്യൂസറുടെ വാക്കുകൾ കേൾക്കുകയൊക്കെ മണിക്കല്ല, അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
മാണിക്കക്കല്ലായിരുന്നു ഇഷ്ടം, മാണിക്കല്ലായിരുന്നു. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ പ്രൊഡ്യൂസർ അഭിപ്രായം എല്ലാം കേട്ടാണ് മോഹൻ ചേട്ടൻ പോകുന്നത്.
ഇപ്പം സ്ക്രിപ്റ്റിൽ ത്രൂ ഔട്ട് മോൻ എന്നെ ഇരുത്തിയിരുന്നു എന്നുള്ളതാണ്.
ഇരുത്തിയത്.
ആ എല്ലാ ദിവസവും അയാൾ സ്ക്രിപ്റ്റ് ട്രിവാൻഡ്രത്ത് വെച്ചാണ് എഴുതിയത്. അത് ഇരിക്കുന്ന അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊക്കെ ഇന്ന് അത് ത്രൂ ഔട്ട് മോൻ നമ്മുടെ കൂടെ ഇരുത്തുമായിരുന്നു.
ആ പുള്ളി കേൾക്കാനുള്ള മനസ്സൊക്കെ ഉള്ള ആളാണ്.
ആളാണ് അത്. അയാൾക്ക് നല്ല നല്ല ലക്ഷ്യം. കൂടെ ഇരുത്തി ഓരോ സീൻ എഴുതുമ്പോഴും നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യും. അത് കഴിഞ്ഞ് മോൻ എഴുതി എഴുതും. രാത്രി ഞാൻ പോയി വൈകിട്ട് ഞാനങ്ങ് ബാക്കി എൻ്റെ ജോലിയൊക്കെ തീർത്തിട്ട് വൈകിട്ട് അവിടെ പോയിരുന്ന് ഞങ്ങൾ അത് വായിക്കും, ഒക്കെ ചെയ്യാം.
ഈ തുടക്കം തന്നെ പൃഥ്വിരാജ് തന്നെയായിരുന്നു നായകൻ, അത് വേറെ നായകൻ
ആരുമില്ല, പൃഥ്വിരാജനായിരുന്നു ആദ്യമേ. പൃഥ്വിരാജനെ മനസ്സിൽ കണ്ട് ചെയ്ത സിനിമയാണ്.
അല്ല. അങ്ങനെ പ്രോജക്റ്റ് മനസ്സിൽ വരാനുള്ള കാര്യം എന്ത്? പൃഥ്വിരാജ് വെച്ച് ഇങ്ങനെ സംഭവം ചെയ്യണമെന്ന് ഗിരീഷ് ചേട്ടന് തോന്നാനുള്ള കാര്യം തരാം.
അല്ല, അത് മോഹൻ വഴി വന്ന സംഭവം പൃഥ്വിരാജാണ് എന്നൊക്കെ. ഈ നല്ല സബ്ജക്റ്റും എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സബ്ജക്റ്റായിരുന്നല്ലോ അതൊരു, അതിനകത്ത് വലിയ മെസ്സേജുള്ള സബ്ജക്റ്റായിരുന്നു. അതുകൊണ്ടൊക്കെ ആ ലാഭമുള്ള വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ ഇല്ല, കുഴപ്പമില്ല.
സാമ്പത്തിക ലാഭമുള്ള പടമല്ലായിരുന്നു അല്ലേ?
പോയുള്ളൂ, നമുക്ക് നഷ്ടം വന്നില്ല സിനിമ.
സംതൃപ്തി നേടിയൊരു പടം. അല്ല, ഞാൻ പറയും ഇപ്പോഴത്തെ ഇപ്പോൾ പ്രൊഡ്യൂസർക്ക് റോളില്ലാത്തൊരവസ്ഥയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്മാരാണ് ഇപ്പോൾ സിനിമ ഭരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ സുരേഷ് കുമാറൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞ ഒരു പ്രൊഡ്യൂസറാണ്.
അതിനകത്ത് സുരേഷേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ വർഷങ്ങൾ മുമ്പ് പറഞ്ഞപ്പോൾ എന്നെ ഒരുപാട് പേര് അതിനകത്ത് തെറി പറഞ്ഞു.
തെറി പറഞ്ഞ്
ഒരുപാട് തെറി എനിക്കത് ഈ സോഷ്യൽ മീഡിയ പറയുമ്പോൾ അതിൻ്റെ ഈ മറ്റേ ഇവരുടെ ഓരോ കമൻസ് കാണുമ്പോൾ നമുക്ക് തന്നെ വിഷമം തോന്നും.
അന്ന് എന്തുവായിരുന്നു പറഞ്ഞത് ഓർക്കുന്നുണ്ട്? വർഷങ്ങൾക്ക് മുമ്പ്
അല്ല, ഞാൻ പറഞ്ഞ വേറെ ഒന്നുമല്ല, മലയാള സിനിമയിൽ ഈ രീതിയിൽ പോയാൽ പ്രൊഡ്യൂസേഴ്സിന് വോയിസ് ഇല്ല,
പൈസയിലാവും
പ്രൊഡ്യൂസേഴ്സിൻ്റെ കുടുംബത്തിൽ ഭാര്യയുടെ കെട്ടുതാലി വെച്ചാണ് പടം എടുക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഇവരെല്ലാം ചോദിക്കുന്നത് നിങ്ങളുടെ ഭാര്യയുടെ കെട്ടുതാലി രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പവൻ വെച്ച് പണയം വെച്ച് സിനിമ എടുക്കാൻ പറയും. അതൊരു ഉപമയാണ്.
ഉപമയാണ്. അതെ
നമ്മൾ പറയുക ഭാര്യയുടെ കെട്ടുതാലി വരെ പണയം വെച്ചാണ് ഞാൻ നിങ്ങൾക്ക് പൈസ കൊണ്ട് തരണത്, നീ നേരെ ഇതൊന്ന് ചെയ്ത് താ എന്ന് പറയുന്നൊരു ഉപമയാണത്.
അതെ.
അതിനെയൊക്കെ ഇവർ സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ അവരൊക്കെ അതിനെയൊക്കെ നെഗറ്റീവായിട്ടൊക്കെ പറഞ്ഞ്
ശരിക്കും പറഞ്ഞാൽ ഒരു പടം എടുക്കുമ്പോൾ പ്രൊഡ്യൂസർ അനുഭവിക്കുന്ന ടെൻഷൻ ആർക്കും അറിയത്തില്ല. ശരിക്കും ടെൻഷൻ അടിക്കുക അല്ലേ?
അതാർക്കും അറിയില്ല.
ഏറ്റവും ടെൻഷൻ.
എനിക്കിപ്പോഴും ഈ പ്രൊഡ്യൂസറെന്ന് കേൾക്കുമ്പോൾ, ഈ എൻ്റെ കാര്യമല്ല, ഈ സിനിമ പ്രൊഡ്യൂസറെന്ന് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലൊരു നമുക്കൊരു എന്താ പറയുക, അവരുടെ അടുത്തൊരു ഭയങ്കര ഒരു സ്നേഹ ഒരു സ്നേഹമാണ്. അതെന്ന് വെച്ചാൽ അതേ അത്രത്തോളം ഇത് ഞങ്ങളെപ്പോലെ കുറച്ചൊക്കെ ബാധകമുള്ളൂ. ഗോകുലം കോളേജ് ഇത് ബാധകമല്ല, മനസ്സിലായി, ഞങ്ങളെപ്പോലൊക്കെ ബാധകമുള്ളൂ. പിന്നെ ഞങ്ങളൊക്കെ ആദ്യമേ ഈ സിനിമ വന്ന ഒത്തിരി എത്ര വർഷമല്ല ഞാൻ വന്നിട്ട് തന്നെ ഒരു 10-30 വർഷമായി സിനിമ വന്നിട്ട്, 10-25 വർഷമായി സിനിമ വന്നിട്ട്. അപ്പോൾ നമ്മളതൊരു നമ്മളൊക്കെ സിനിമ എടുക്കുന്നത് ഒരു ജീവിത തൊഴിലായി, നമ്മുടെ ജീവിത മാർഗമായി കണ്ടാണ് നമ്മൾ സിനിമ വന്നത്. പിന്നെ ഈ മേഖലയോടൊരു സ്നേഹവും താല്പര്യവുമുണ്ട്, ഒരു താല്പര്യമുണ്ട്. ആ നമ്മുടെ മനസ്സിൽ അങ്ങനെ അതിനോടൊരു താല്പര്യമുള്ളതിൻ്റെ ബേസിൽ അതൊരു ജീവിത മാർഗം കൂടെ ആക്കി കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ വന്ന ആളുകളാണ്.
ഈ ടെൻഷൻ അടിച്ച ഒരു സിനിമ ഏതായിരിക്കും ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് ഉറക്കമില്ല ഊണില്ലാത്തൊരു പടം ഏതായിരിക്കും അത്രയ്ക്കും?
ഏറ്റവും ടെൻഷൻ അടിച്ചത് ഞാൻ ഈ മാസ്കിലാണ് ഏറ്റവും ടെൻഷൻ അടിച്ചത്.
ആ, ഷൈൻ ടോം ചാക്കോയുടെ.
അതിൽ ഞാൻ കാരണം വെച്ചാൽ അതിനകത്ത് ഈ പിന്നെ അല്ല ഇത് എന്ന് പറയുമ്പോഴേ എപ്പോഴും വാല്യൂ ഉള്ള ആർട്ടിസ്റ്റുകളും, അവർക്കൊന്നും വാല്യൂ ഇല്ലെന്നല്ലേ പറഞ്ഞത് അർത്ഥമല്ല, മാർക്കറ്റിൽ ലൈവായി നിൽക്കുന്ന ആർട്ടിസ്റ്റുകളും മാർക്കറ്റിൽ ലൈവായി നിൽക്കുന്ന ഡയറക്ടേഴ്സും മാർക്കറ്റിൽ ലൈവായി നിൽക്കുന്ന സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഒക്കെ വച്ചുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്താൽ ഈ ഫണ്ട് റേസിങ്ങിന് കുറേ കൂടെ സ്മൂത്തായിരിക്കും.
ആ മനസ്സിലായി.
മറ്റത് ഫണ്ട് നമുക്ക് റേസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ മൊത്തം നമ്മൾ കയ്യിൽ നിന്ന് കണ്ടെത്തേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കും. മറ്റതല്ല, പൈസയുടെ വിഷയം മാത്രമല്ല, ഒന്ന് രണ്ട് കേസിൽ അതിനകത്തൊരു കൂടെ ഉണ്ടായിരുന്നൊരു പാർട്ണർ കൊണ്ടൊരു കേസ് കൊടുത്തു.
അല്ല, എന്താ ടെൻഷൻ അടിക്കും? പൈസയുടെ വിഷയം കൊണ്ടാണ് ടെൻഷൻ അടിച്ചത്.
അങ്ങനെയൊക്കെയുള്ള നമ്മളിപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ ഒരു സിനിമ പ്രൊഡ്യൂസറെ സംബന്ധിച്ചോളം ഈ പൈസ ഒക്കെ ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, സൂക്ഷിക്കണ്ടേ. അങ്ങനെ അത് ആ സമയത്ത് ഇപ്പം നാളെ രാവിലെ ഷൂട്ട് തുടങ്ങണം. രാവിലെ ആർട്ടിസ്റ്റിൻ്റെ പിന്നെ എവരുടെയൊക്കെ എക്സ്പെൻസുകളുണ്ട്, യൂണിറ്റിന് ഡീസൽ അടിക്കണം, ഫുഡ് കൊടുക്കണം, ഇതെല്ലാം കണ്ട്. അപ്പോൾ എനിക്ക് നാളെ രാവിലത്തേക്ക് ഒരു 5 ലക്ഷം രൂപ വേണം. 5 ലക്ഷം രൂപ ഒരാൾ തരാൻ തയ്യാറാകുമ്പോൾ അയാൾ ചിലപ്പോൾ ഒരു ബ്ലാങ്ക് ചെക്ക് ചോദിക്കും, ഞാൻ അപ്പോൾ ഒപ്പിട്ട് കൊടുക്കും. എനിക്ക് 5 ലക്ഷം രൂപ കിട്ടുക എന്നുള്ള എൻ്റെ ഉദ്ദേശം. കാരണം എനിക്ക് നാളെ കാര്യം നടത്തണ്ടേ. ചിലപ്പോൾ അയാൾ ചിലപ്പോൾ നിൻ്റെ വസ്തു ഞാൻ എഴുതാമെന്ന് പറയും, ചിലപ്പോൾ ഞാൻ എഴുതി കൊടുക്കും.
ഷൂട്ട് നടക്കാൻ വേണ്ടി.
ആ ചിലപ്പോൾ നിന്റെ ഞാൻ പടത്തിന് പിന്നെ നിൻ്റെ വീട് എഴുതാമെന്ന് പറയും. നമ്മുടെ ഒരു മാനസികാവസ്ഥ അതാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ Mohanlal ഇനെ വെച്ചും പൃഥ്വിരാജിനെ വെച്ച് ഒക്കെ പടം എടുത്ത ആളാണ്. എന്തുകൊണ്ട് അന്ന് ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് മാർക്കറ്റ് ഇല്ലാത്ത സമയമാണ്, ഇപ്പോൾ ഉണ്ട്. അന്ന് എന്തുകൊണ്ട് ഈ ഷൈൻ ടോം ചാക്കോ ചിന്തിച്ചെന്തിനാ?
അത് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു ആ പടം ചെയ്യരുതെന്ന് പറഞ്ഞു. ആ പടം ചെയ്തതിൻ്റെ പേരിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ട് പല സുഹൃത്തുക്കളായിട്ട് പിണങ്ങിയിട്ടുണ്ട് പ്രൊഡ്യൂസേഴ്സ്. രഞ്ജിത്ത് ഏറ്റവും അടുത്ത സുഹൃത്താണ്, ചിപ്പിയുടെ ഹസ്ബൻഡ്.
ഇപ്പോൾ ആ അല്ല, എന്താ പറയാ ചെയ്യേണ്ട പറഞ്ഞെന്താ?
എന്നോട് അങ്ങനെ ഒരു പടം ചെയ്യരുതെന്ന് പറഞ്ഞതാണ്.
ഈ ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യേണ്ടതാണ്,
അല്ലല്ല, മാർക്കറ്റ് വാല്യൂ ഇല്ലാത്ത പ്രോജക്റ്റ്, ആർട്ടിസ്റ്റ് അല്ല പറയുന്നത്, മാർക്കറ്റ് വാല്യൂ.
വാല്യൂ ഇല്ല.
അപ്പോൾ അതെല്ലാം ഉണ്ടല്ലോ അതിനകത്ത്.
ആർട്ടിസ്റ്റും ഉണ്ട്, എല്ലാം ഉണ്ട്.
നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റാത്തൊരു പ്രോജക്റ്റ് ചെയ്യരുതെന്ന് അവരുടെ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ ഞാൻ ആ പടം രജിസ്ട്രേഷന് കൊടുത്തവരെല്ലാവരും ഉണ്ട്. പറഞ്ഞു, സുരേഷ് ഏട്ടൻ പറഞ്ഞു, നമ്മുടെ രഞ്ജിത്ത് പറഞ്ഞു, നമ്മുടെ പിന്നെ ദേവൻ പറഞ്ഞു, ഇപ്പോഴത്തെ നമ്മുടെ ഇല്ല അവരെല്ലാവരും ഉണ്ട് പറഞ്ഞു ആ പടം ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് ആ ഡയറക്ടർ എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. ഞാൻ അയാൾക്കൊരു വാക്ക് കൊടുത്തു, അത് ചെയ്യാം, ഞാൻ ചെയ്യാന്നൊരു വാക്ക് കൊടുത്തു. അതിലാണ് പെട്ടുപോയത്. അതിൻ്റെ കാര്യമില്ല. അല്ല, ഞാൻ മാത്രമല്ല, വേറെ രണ്ട് എൻ്റെ സുഹൃത്ത്, അതിൻ്റെ കോ പ്രൊഡ്യൂസറുണ്ട്, എറണാകുളത്തൊരു സുഹൃത്തുണ്ട്, അയാളും പെട്ടുപോയി.
അല്ല, ഈ നടനെ മാറ്റി വേറൊരു നടനെ വെക്കണമെന്ന് ചിന്തയൊന്നും വന്നില്ലയോ?
അല്ല, അങ്ങനെയൊന്നും അന്ന് വന്നില്ല. അവരെ ഡേറ്റൊക്കെ അവർ വാങ്ങിച്ചു വെച്ചിരിക്കുകയായിരുന്നല്ലോ.
അല്ല, അത് ഇത്രയും പടം ചെയ്ത ഒരാൾക്ക് അങ്ങനെ അറിയില്ല.
നമ്മളതായിട്ട്
ഈ ഷൈൻ ടോം ചാക്കോ വെച്ച് മുന്നോട്ട് പോയി
അങ്ങനെ ഞാൻ ചെയ്യേണ്ടതാണ്. പക്ഷേ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ സ്വയം അക്സെപ്റ്റ് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
തിയേറ്ററിൽ പടം കാണാൻ വേണ്ടി പോയായിരുന്നോ? പോയപ്പോൾ ഒരു അനുഭവം എന്തായിരുന്നു?
ഞാൻ ഫസ്റ്റ് പടം ഞങ്ങൾ സാധാരണ ഫാമിലിയായിട്ട് പോയി കാണുന്നതാണ്. ഫസ്റ്റ് പടം ഫാമിലി പോയി ഞാൻ തന്നെ ഉറങ്ങിപ്പോയി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത്ര ആ പടം കണ്ട് പ്രൊഡ്യൂസറായ
അതെ അതെ, ഫസ്റ്റ് ഷോയ്ക്ക് ഞാൻ തന്നെ ഉറങ്ങിപ്പോയി, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഈ പിന്നെ ഈ ഷൂട്ട് സമയത്തൊക്കെ പോയായിരുന്നു ആ പടത്തിൻ്റെ?
പോകായിരുന്നു അന്ന്. പിന്നെ ഇവിടെ വേറെ ഒന്ന് രണ്ട് ജോലികൾ എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പിന്നെ ആഴ്ചയിൽ 2-3 ദിവസം ലൊക്കേഷനിൽ പോകുമായിരുന്നു.
അന്നേരം ഈ പൈസ ഇറക്കുമ്പോഴും ദണ്ണമില്ല, ഇത് പൊളിയാൻ പോകുന്ന പടം വന്നിട്ട് ടെൻഷനൊന്നും ഇല്ലായിരുന്നോ?
അല്ല, അത് എനിക്ക് തുടക്കത്തിലേ എനിക്ക് പ്രശ്നമായിരുന്നു. എനിക്കിനി മനസ്സിലായി ഇത് പോക്കാണെന്ന് മനസ്സിലായി.
പിന്നെ എന്തുകൊണ്ട് പൈസ ഇറക്കിയെന്നുള്ളത് എൻ്റെ ചോദ്യം.
അങ്ങനെയല്ല, എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമുണ്ട്. ഞാനൊരു പടം കമ്മിറ്റ് ചെയ്താൽ തിയേറ്ററിൽ എത്തിക്കണം എന്നൊരു നിർബന്ധം എനിക്കുണ്ട്. അത് ഞാൻ എന്ത് റിസ്ക് എടുത്ത് ഞാൻ എത്തിക്കും. അവിടെ പിന്നെ പരാജയമോ വിജയമോ നോക്കത്തില്ല. എൻ്റെ ഒരു സിനിമയും ഇന്നുവരെ തിയേറ്ററിലെത്താതിരുന്നിട്ടില്ല. ഞാൻ കമ്മിറ്റ് ചെയ്യുന്ന എല്ലാ സിനിമയും പറയുന്ന ഡേറ്റിൽ തിയേറ്ററിൽ എത്തിച്ചിരിക്കും. അതെൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ ഈ പടത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു കേസുണ്ടായിരുന്നു, പിന്നെ കോടതിയിൽ കേസുണ്ടായിരുന്നു. അതിന് പിന്നെ പ്രോപ്പർട്ടി കെട്ടി വെച്ചിട്ടാണ് കോടതി ജാമ്യം കൊടുത്താണ് പടം റിലീസ് ചെയ്തത്. പക്ഷേ എന്നാലും ആ പറയുന്ന ഡേറ്റിൽ തിയേറ്ററിൽ എത്തിക്കണം. പിന്നെ അതിന് വേറെ ഒരാളെ സഹായിച്ചു, ഒരു എറണാകുളത്തൊരു സുഹൃത്ത് സഹായിച്ചിരുന്നു. പുള്ളിയാണ് എൻ്റെ കോ പ്രൊഡ്യൂസറായിട്ട് കൂടെ എന്നോടൊപ്പം നിന്ന്, നസീർ എന്നാണ് പേര്. പുള്ളി കോ പ്രൊഡ്യൂസറായിട്ട് ഉണ്ട്. പുള്ളിയുടെ വസ്തുവാണ് കോടതിയിൽ ജാമ്യം വെച്ചിട്ട് ആ പടം റിലീസ് ചെയ്തത്. അപ്പോൾ അത് ആ പറയുന്ന ദിവസം ഈ ബാനറിലുള്ള പടം തിയേറ്ററിൽ എത്തിക്കണമെന്നൊരു നിർബന്ധം. അവിടെ പിന്നെ ലാഭവും നഷ്ടവും നോക്കിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ പടം തിയേറ്ററിൽ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അത് വലിയൊരു വീഴ്ചയായിട്ട് വരും.
പക്ഷെ അതാണ് അവസാനം ചെയ്ത പടം അല്ലേ?
അതാണ് അവസാനം.
ഒരുപാട് സാമ്പത്തിക നഷ്ടം വന്നോ?
ഒരുപാട് സാമ്പത്തിക നഷ്ടം എനിക്കും ഉണ്ടായി, എൻ്റെ കൂടെ വന്ന സുഹൃത്തിനും ഉണ്ടായി, നസീറിനുണ്ടായി.
ആ ഒരു വീഴ്ചയിൽ നിന്ന് ഇപ്പോഴും മോചിതമായിട്ടില്ല.
ഇല്ല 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 ഇല്ല, അത് മോചിതമാകാൻ സമയമെടുക്കുമെന്നാണ്. എന്തായാലും ഞാൻ ഉടനെ വരും.
അല്ല, ചില മണ്ടത്തരങ്ങൾ ചിലർക്ക് വേണ്ടി കാണിക്കുന്നത്
സത്യമാണ്, സത്യമാണ്. ചില മണ്ടത്തരങ്ങൾ നമ്മൾ, എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ പറയാറുണ്ട്, ചില മണ്ടത്തരങ്ങൾ ചില സമയത്ത് നമ്മൾ കാണിക്കും, അത് തിരിച്ചറിയാൻ സമയമെടുക്കും. അപ്പോൾ കയ്യിൽ നിന്ന്
എല്ലാവരും ഉപദേശിച്ചില്ല, വീട്ടുകാരൊക്കെ ഉപദേശിച്ചില്ലായിരുന്നു ഇവിടെ.
ഒരുപാട് പേര് ഉപദേശിച്ചു ആ സിനിമ ചെയ്തത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ നടനെ കണ്ടിട്ടാണ് ഉപദേശിക്കുന്നത്? നമുക്കൊരു ഇന്ന് ആ പടത്തിൽ പൃഥ്വിരാജാണെങ്കിൽ ഒരിക്കലും ആരും
അല്ലല്ല, നടക്കണ്ട. ഞാനിപ്പോൾ നമുക്കൊരു കഥ പറയുമ്പോൾ ഞാനത് ആ കഥ മാഷിൻ്റെ അടുത്ത് പറയും, നമ്മൾ സുഹൃത്തുക്കളെ മാഷിൻ്റെ അടുത്ത് പറയും, വൈഫിനോട് പറയും, പിള്ളേരോട് പറയും. അപ്പോൾ എന്തിന് ഇത് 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 പോരാ എന്നവരെല്ലാം പറഞ്ഞു.
കഥ പോരാ പോലും പോരാ പറഞ്ഞു. പിന്നെ നടനോടായപ്പോഴത്തേക്ക് സുഖം.
ഇത് വേണോ ഇത് വേണോ എന്ന് അവരെല്ലാവരും ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ കമ്മിറ്റ് ചെയ്ത് പോയി. പക്ഷേ ഇനിയൊരു കാര്യമില്ല, ഇനി ഞാൻ കമ്മിറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യില്ല, കാരണം ഒരു പണി കിട്ടിയിരിക്കുകയല്ലേ.
എത്ര പടത്തിന് എത്ര?
അത് അന്ന് 2 2.5 3 രൂപ എന്തോ ആയി, 2.5 രൂപ എന്തോ ആയി.